മണ്ണാർക്കാട് കോട്ടോപ്പാടത്ത് കാലിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ ചികിത്സ നൽകുന്നതിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മയക്കുവെടിവെച്ചു.
എല്ലും തോലായിക്കണു.
ചെറുതടാ.
ആ, അതാ വരുന്നു.
നമ്മ.
തിരുവിഴാംകുന്ന് ഇരട്ടവാരി കരടിയോട് ഭാഗത്താണ് സംഭവം. വെടിയേറ്റ കാട്ടാനയെ വനപാലകർ നിരീക്ഷിച്ചു വരുന്നതായാണ് വിവരം. ആനയ്ക്ക് പത്ത് വയസ്സ് പ്രായം കണക്കാക്കുന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് Assistant Forest Veterinary Surgeon Doctor David എബ്രഹാമിനെ സ്ഥലത്തെത്തിച്ച് മയക്കുവെടി വെപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആന ജനവാസ മേഖലയിലുണ്ട്. രാവിലെ കരടിയോട് ഭാഗത്ത് ആനയെ കണ്ട നാട്ടുകാർ വനംവകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. വനപാലകരെത്തി ആനയെ നിരീക്ഷിച്ചപ്പോഴാണ് കാലിലെ പരിക്ക് കണ്ടത്. തുടർന്ന് ചികിത്സ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വെടിയേറ്റ കാട്ടാന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെത്തി. ആന മയങ്ങിയ ശേഷം ചികിത്സ നൽകി കാട്ടിലേക്ക് തുരത്തുന്നതിനായുള്ള ശ്രമങ്ങളും നടന്നുവരുന്നതായാണ് വിവരം. മണ്ണാർക്കാട് Range Officer N Zubair, Thiruvizhamkunnu Deputy Range Forest Officer K Sunilkumar എന്നിവരുടെ നേതൃത്വത്തിൽ Thiruvizhamkunnu Forest Station, Silent Valley Range എന്നിവിടങ്ങളിൽ നിന്നുള്ള വനപാലകരും ദ്രുത പ്രതികരണ സേനാംഗങ്ങളും പോലീസും സ്ഥലത്തുണ്ട്. U T V News, Palakkad.